ഒരു മുപ്പത്തയ്യായിരം രൂപക്ക് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ഒറ്റ നടന്ന് വുഡായിട്ട് തോന്നുന്നു.
അല്ല, ഇത് ഫുള്ള് അലുമിനിയം തന്നെ എടുത്തിട്ടുള്ളത്.
ഫുള്ള് അലൂമിനിയാണ്, അലൂമിനിയത്തിൽ ചെയ്ത ഒരു ഡിസൈൻ. ഓക്കെ,
നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കഴിക്കാം.
ടി വി തിരിച്ചു വെച്ചിരിക്കുകയാണ്. ഈ കാണുന്ന വുഡിന്റെ കളർ കണ്ടില്ലേ നിങ്ങളത്? അലൂമിനിയത്തിലാണെന്ന് ഒരിക്കലും വിശ്വസിക്കില്ല, പക്ഷെ അലൂമിനിയത്തിൽ ഇതുപോലുള്ള ഡിസൈനുകൾ ചെയ്യാം.
നമുക്ക് മൾട്ടിവുഡ്, പ്ലൈവുഡ് ഒക്കെ ചെയ്യണ ആ മെറ്റീരിയൽസ് അതേമായിട്ട് നമുക്ക് ഈ അലുമിനിയം ചെയ്തെടുക്കാൻ പറ്റും.
അതേ കളേഴ്സ് അല്ലേ കിട്ടും. അലൂമിനിയം എന്ന് പറഞ്ഞാൽ ലോങ് ലൈഫുള്ള മെറ്റീരിയലാണ്, ധൈര്യമായിട്ട് ചെയ്യാം,
ചെതൽ പിടിക്കില്ല, ഈർപ്പം ഇതൊന്നും നമുക്കിതിനെ ബാധിക്കില്ല.
ബാധിക്കില്ല. ഇവിടെ ഒരു സീക്രട്ട് ചെയ്തിട്ടുണ്ട് ഈ കാണുന്ന ഭാഗത്ത്. ആ ഓ ഇതാ കിടക്കുന്നു ഡി ബി.
പിന്നെ നമ്മൾ പുറത്തൊക്കെ നമ്മൾ വർക്ക് ഏൽപ്പിക്കുകയാണെങ്കിൽ നമ്മൾ പത്ത് വർഷമാണ് ഗ്യാരണ്ടി.
ആണോ? പത്ത് വർഷം.
ആ അതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
ആഹാ, എല്ലാം കൂടെ ആണെങ്കിൽ രണ്ട് രണ്ടര ലക്ഷം രൂപക്കാണ് ഈ വീടിന്റെ മൊത്തം ഇന്റീരിയർ ചെയ്തിട്ടുള്ളത്.
രണ്ടര ലക്ഷം
അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പ്ലാൻ ചെയ്താൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തീർക്കാൻ പറ്റും.
തീർക്കാൻ, ധൈര്യമായിട്ട് തീർക്കാൻ പറ്റും.
ഇത് വെറും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഇരുപത് ലക്ഷം രൂപക്ക് നിർമ്മിച്ച വീടാണ്. ഹലോ ഫ്രണ്ട്സ്, വീടെന്നത് എല്ലാവരുടെയും സ്വപ്നം. നമ്മളിതാ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീടുകൾ ഒരുപാട് പരിചയപ്പെടുത്തി. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഇരുപത് ലക്ഷം രൂപക്ക് നിർമ്മിച്ച വീടാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയാൻ പോകുന്നത് ഈ വീടിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്ന പാർട്ടീഷനാണ്. നിങ്ങൾ ഞെട്ടാൻ പോകുന്ന ആ പാർട്ടീഷൻ ഡിസൈനിലും കിച്ചണിലും ആയിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാലും നമ്മളിതിൻ്റെ എക്സ്റ്റീരിയറിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. വീടിൻ്റെ അകത്തുള്ള കാഴ്ചകൾ കാണുന്നതിനപ്പുറം പുറത്തുള്ള കാഴ്ചകളോട് കണ്ടിട്ടാവാം ബാക്കി കാര്യങ്ങൾ. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. ഡെക്കോ ഡിസൈൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. നമ്മൾ ഈ വീട് പരിചയപ്പെടുത്തുന്നത് എടപ്പാളിലാട്ടോ. എടപ്പാളിൽ ഭംഗിയായിട്ട് ചെയ്ത മഹേഷേട്ടൻ്റെ വീട് തന്നെ പറയണം. കാരണം ലാറ്ററൈറ്റ് സ്റ്റോൺ കൊണ്ടാണ് ഇതിൻ്റെ ഒരു ഫേസ് മൊത്തം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എക്സ്റ്റീരിയർ ഡിസൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള എലിവേഷനാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയണം. കാരണം ഇത്രയും വലിയ സിറ്റ് ഔട്ട് നിങ്ങൾ ചെറിയ വീടിന് കണ്ടിട്ടുണ്ടാവില്ല. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു എൽ ഷേപ്പിലുള്ള ഒരു ഷോവാളാണ്. അതിനകത്താണ് ലാറ്ററൈറ്റ് കൊണ്ടുള്ള ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ലാറ്ററൈറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലാറ്ററൈറ്റ് വന്നിരിക്കുന്നത് ടൈലിലാണ് കേട്ടോ. ടൈലിൽ വരുമ്പോൾ ഒന്നും കൂടെ നമുക്ക് ഫിനിഷ് വരും ഇതിനകത്ത്. അതുപോലെ തന്നെ വിൻഡോകളെല്ലാം ചെയ്തിരിക്കുന്നത് അലൂമിനിയം അൾജീരിയൻ വിൻഡോസാണ്. അതുപോലെ കോളം എടുത്ത് പറയണം, ഫോർട്ടി ഫൈവിൽ കട്ട് ചെയ്ത് ടൈല് ഇത്ര ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത് മുഴുവനായിട്ട് ടൈലുകളാണ്. ജി വി ടി ടൈലാണ്, നാല് രണ്ടിലാണ് യൂസ് ചെയ്ത്. വലിയ വിശാലമായിട്ടുള്ള നീളത്തിലുള്ള സ്റ്റെപ്പുകൾ ഇവിടെ കാണാം. ഈ സ്റ്റെപ്പ് കയറിയിട്ട് വേണം ഈ ഒരു സിറ്റ് ഔട്ടിലേക്ക് വരാൻ. ഇതിൽ അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സിറ്റ് ഔട്ടിൽ ഇതിൻ്റെ നീളം, ഓ അതിലേക്ക് മനോഹരമായിട്ട് ഇരിക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഒരു ബെഞ്ച് കൊടുത്തു എന്നുള്ളതാണ്. ഇത്രയും വിശാലതയിൽ സിമ്പിളായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതി. അകത്തേക്ക് കയറുകയാണ്, ഇതാ വിശാലമായിട്ടുള്ള ഒരു ഹാൾ തന്നെ നമുക്ക് കിട്ടും. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കാനില്ല, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വലിയ വീട് അല്ലെങ്കിൽ സൗകര്യത്തിൽ കിട്ടുമെന്ന് നിങ്ങൾക്കൊക്കെ സംശയം ഉണ്ടാവും. എന്നാൽ ഇതാ വലിയൊരു ലിവിങ് ഏരിയ എന്ന് തന്നെ പറയണം. നല്ലൊരു കോർണർ സോഫ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ അവർ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഭാഗം ഈ പാർട്ടീഷനാണ്. വീടിൻ്റെ അകത്ത് ഇതാ ഗൃഹനാഥയും ഗൃഹനാഥയും റെഡിയാണ്. അവരോട് ചോദിക്കണമല്ലോ പ്രധാനമായിട്ട് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വീട് ഇത്രയും ചെറിയ ബഡ്ജറ്റിൽ ചെയ്യുമ്പോൾ. ഗൃഹനാഥയോട് ആദ്യം നമുക്ക് ചോദിച്ചു വെക്കാം. ശ്രുതി ചേച്ചി, നമ്മുടെ വ്യൂവേഴ്സ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ മനോഹരമായിട്ട് വീട്ടിൽ എനിക്കിത് മൊത്തം ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഏത് ഏരിയ ആണ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്?
ഏറ്റവും കൂടുതൽ കിച്ചൺ തന്നെയാണ്.
കിച്ചൺ തന്നെയാണ്.
ആ,
ആ, കിച്ചണിൽ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
കിച്ചണ് നമുക്കെല്ലാം സാധനങ്ങൾ കൂടുതലിങ്ങനെ പുറത്തൊന്നും കാണാതെ എല്ലാം സേഫായിട്ട് ഉള്ളിൽ തന്നെ വെക്കാം.
ഒന്നും കാണില്ല. അതെ അതെ,
പിന്നെ എന്താ പറയുക, കൂടുതൽ നമുക്കവിടെ നിൽക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്.
എനർജി ഉണ്ട്. ഓക്കെ ഓക്കെ, ആ
ആ, കുക്ക് ചെയ്യുമ്പോഴൊക്കെ കൂടുതലൊരു നല്ല ഇതുണ്ട്.
ഉണ്ട്. ഓക്കെ.
പിന്നെ എന്താ പറയുക,
പക്ഷേ എനിക്ക് ഒരു കാര്യം എടുത്തു ചോദിക്കണം, ചെറിയ കിച്ചണാണല്ലോ അല്ലേ?
ആ ആ
ഈ ചെറിയ കിച്ചണിൽ ഇതെല്ലാം കൂടെ ഉൾക്കൊള്ളുമെന്ന് ഈ വീട് പണി സമയത്ത് നിങ്ങൾക്ക് തോന്നിയോ?
അത് പിന്നെ ഹസ്ബൻഡ് ഇൻറ്റീരിയർ വർക്കാണല്ലോ, അപ്പോൾ ആൾ മുൻപേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഉണ്ട്.
അതെ, ആ കോൺഫിഡൻ്റ് ഉണ്ട് ഉണ്ട്. അപ്പോൾ ആ പേടി വേണ്ട. ഓക്കെ, ഇനി നമുക്ക് ഹസ്ബൻഡിനോട് ചോദിച്ചാലോ, ഏ ഈ വീട് നിർമ്മിച്ചപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചലഞ്ച് ചെയ്ത അല്ലെങ്കിൽ ബുദ്ധിമുട്ടായ ഒരു ഏരിയ ഏതായിരുന്നു?
അത് നമുക്ക് ബുദ്ധിമുട്ട് പറഞ്ഞാൽ കിച്ചൺ തന്നെയാണ് നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടതെന്ന്.
ആഹാ
പിന്നെ എല്ലാവരും ഹൈറ്റുകൾ ഒരു പ്രശ്നമാണ്.
ആ അതെ, അപ്പം പൊതുവേ കാണുന്ന ഒരു പ്രശ്നമാണ്.
ഇപ്പോൾ ഹൈറ്റ് കൂടുക കുറവുക അതൊക്കെ പ്രശ്നമാണ്. ആ അപ്പോൾ നമുക്ക് ആ ആ വീട്ടുകാർക്ക് വീട്ടുടമസ്ഥയ്ക്ക് എങ്ങനെയാണോ വേണ്ടതെങ്കിൽ ആ ഹൈറ്റിനെ നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്.
ആ, സെറ്റ് ചെയ്തു. ആ ഓക്കെ, ആഹാ,
എല്ലായിടത്തും പോകുമ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുക. അവരോട് ചോദിക്കും ഹൈറ്റ് എത്ര വേണം നോക്കിയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കാറ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ ഇയാളോട് ചോദിക്കാം, എന്താ പേര്?
അനുരഞ്ജൻ.
ആ, എങ്ങനെയുണ്ട് വീടിപ്പോൾ? ഏ അടിപൊളി.
ആ ആ ആ
കൂട്ടുകാരൊക്കെ വന്നോ വീട്ടിൽ? ഏ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞോ?
ആ
ഏ എന്താണ് വീട്ടിൽ ഏത് ഏരിയ ആണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിനക്ക്?
എനിക്ക് ഈ ഹാള്.
ഈ ഹാളാണ്. പക്ഷെ മേലെ സ്റ്റഡി ഏരിയ ഉണ്ടല്ലോ അടിപൊളിയായിട്ട്, അവിടെ പോയിട്ട് പഠിക്കണ്ടേ അല്ലേ?
ആ.
കൂടുതൽ ഉയർന്ന ക്ലാസ്സിലേക്ക് വരുമ്പോൾ നമുക്ക് സേഫ് ആയിട്ടുള്ള ഒരു ഏരിയ കിട്ടണം. അപ്പോൾ അങ്ങോട്ട് എത്തും.
ടി വി ഉണ്ടല്ലോ ഇവിടെ.
ടി വി ഉണ്ട്, അതുകൊണ്ടാണ് ഈ ഏരിയ ഇഷ്ടപ്പെട്ടത് അല്ലേ?
അപ്പൊ
ഇത് ഡൈനിങ് ആണെങ്കിലും ലിവിങ് ആണെങ്കിലും ടി വി കറക്കി റൊട്ടേറ്റ് ചെയ്ത് ഉപയോഗിക്കാം അല്ലേ? അതുകൊണ്ട് കൂടിയാണ് ഈ ഏരിയ ഇഷ്ടപ്പെട്ടത്.
ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ടി വി ഇതൊരു പാർട്ടീഷൻ വേണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പൊ നമ്മൾ വലിയ ഹാള് വലുതാക്കി എടുത്ത് അപ്പൊ പിന്നെ നല്ല ലെവലിൽ നമുക്ക് പാർട്ടീഷൻ ചെയ്യാൻ പറ്റി.
ആ ആ ചെയ്ത ഇപ്പോൾ നമ്മുടെ നാട്ടിലെ വീടുകൾ ഇപ്പോൾ ചെറുതെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്കുണ്ടാകാം നമുക്ക് ഉദ്ദേശം, നമ്മൾ കാണുന്ന അല്ലെങ്കിൽ വീഡിയോകളിൽ കാണുന്ന വീടൊക്കെ വലുത്, എല്ലാ സൗകര്യമല്ല, പക്ഷെ നമ്മളെ ബഡ്ജറ്റും നമ്മുടെ സ്ഥലമൊക്കെ നോക്കുമ്പോൾ നടക്കും. അങ്ങനെ ഒരു സങ്കടം തോന്നിയോ ആദ്യം?
ഇല്ല, സങ്കടം തോന്നിയിട്ടൊന്നുമില്ല.
ഇല്ല.
അങ്ങനെ വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പിന്നെ ചെറിയൊരു വീട് വേണം തന്നെയാണ് ഞങ്ങൾ പ്ലാനില്.
ആ ആ ഭർത്താവോ അതാണ്.
വലിയ ആർഭാടമൊന്നും വേണ്ട, നമുക്ക് കൊക്കിലോ നിങ്ങൾ കൊത്താവുന്ന പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ പ്ലാനിൽ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ
അപ്പോൾ ഇങ്ങനെയൊക്കെ വേണം ഡിസൈൻ ഇത് പ്ലാൻ വരച്ചത് മാമൻ മാമൻ്റെ മോനാണ് വരച്ചിരുന്നത്.
ആ മാമൻ്റെ മോനെ തന്നെയാണ്.
അപ്പോൾ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇങ്ങനെയൊക്കെ വേണം എന്നത്.
ആ ആ
അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ കിട്ടി, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്ത്.
ഓക്കെ. അത് മാത്രമല്ല അതിൽ രണ്ട് റൂമല്ലേ ഉള്ളത്?
ആ
രണ്ട് റൂം. അത് നമുക്ക് ഒരു ഒരു ഫാമിലിക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടി ഉണ്ട്. വലിയ വീട് ഉണ്ടാക്കിയിട്ട് അത് കൊണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടല്ലോ. പക്ഷെ ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ അത് ഞാനിങ്ങനെ ഇന്നലെ ആലോചിച്ചു. നമ്മളിപ്പോൾ വലിയ വീടുണ്ടാക്കിയിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടാവും.
നല്ല ബുദ്ധിമുട്ട്. ഇതന്നെ ബുദ്ധിമുട്ടാണോ?
ഇതിപ്പോൾ നമുക്ക് ആ ഇത് തന്നെ നമ്മളെന്നും ക്ലീൻ ചെയ്തില്ലെങ്കിൽ പൊടി പിടിക്കുകയും ഒക്കെ ചെയ്യും.
ആഹാ,
അപ്പോൾ ഉള്ള വീട് നന്നായി വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത്.
അതെ.
എന്നും ഈ വീട് ഇതാ ഇതുപോലെ അടിപൊളിയായിട്ട് ഇരിക്കട്ടെ. ഞാൻ വീടൊന്ന് നമ്മുടെ വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കട്ടെ. ശരി, thank you. മഹേഷേട്ടാ, എങ്ങനെയാ ഇത്ര മനോഹരമായിട്ട് ഇത് ചെയ്യാൻ പറ്റി?
ഇത് നമുക്ക് കോസ്റ്റ് അധികം വന്നിട്ടൊന്നുമില്ല. പക്ഷെ പുറത്തേക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഒരു മുപ്പത്തഞ്ച് റുപ്യ നമ്മൾ ഇതിന് കാണണം.
ഇല്ല, ആ അതെ, ഒരു മുപ്പത്തയ്യായിരം രൂപക്ക് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ഒറ്റ നടന്ന് വുഡായിട്ട് തോന്നുന്നു.
ആ അല്ല, ഇത് ഫുള്ള് അലുമിനിയം തന്നെ എടുത്തിട്ടുള്ളത്.
ഉള്ള അലൂമിനിയാണ്, അലൂമിനിയത്തിൽ ചെയ്ത ഒരു ഡിസൈൻ. ഇതിനകത്ത് എന്തൊക്കെ അട്രാക്റ്റീവായിട്ട് ചെയ്തു?
ഇതിൻ്റെ അട്രാക്ട് എന്ന് വെച്ചാൽ നമുക്ക് ടി വി റൊട്ടേറ്റ് ചെയ്യാം.
ടി വി റൊട്ടേറ്റ് ചെയ്യാം. ഏറ്റവും മെയിൻ ഹൈലൈറ്റ് ടി വി തന്നെയാണ്. ഇത്രയും വലിയൊരു പോർഷനിൽ ഒരു ടി വി വരുന്നുണ്ട്. ഈ ടി വി നമുക്ക് റൊട്ടേറ്റിംഗ് ലോക്ക് ചെയ്തും വെക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തതാണ് അല്ലേ? ഓക്കെ,
നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കഴിക്കാം.
ടി വി തിരിച്ചു വെച്ചിരിക്കുകയാണ്.
ആ
ഏകദേശം നാല് മീറ്ററോളം ഇതിനൊരു നീളം വരുന്നുണ്ട് കേട്ടോ. ഈ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും അലൂമിനിയം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ വന്നപ്പോൾ കണ്ട ഈ ഒരു ഭാഗം ഒരിക്കലും അലൂമിനിയത്തെ പ്രതീക്ഷിച്ചില്ല. എന്നാൽ ഈ കാണുന്ന വലിയ പാർട്ടീഷനും അലൂമിനിയം അല്ലേ?
ഇതൊക്കെ പാർട്ടിഷൻ അലുമിനിയം തന്നെ, aluminium with P V C P V C ഷീറ്റുകളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്.
P V C ഉപയോഗിച്ചിട്ടുള്ള പി വി സി ഷീറ്റാണ് കേട്ടോ. ഈ ഒരു ടോപ്പ് ടി വി, അതുപോലെ ഈ ഡിസൈനുകൾ മേലെ നമ്മളെ ഡബ്ല്യു മൾട്ടിവുഡിൻ്റെ സി എൻ സി ആണ്, സി എൻ സി ആണ് യൂസ് ചെയ്തത്.
അത് മൾട്ടിവുഡിൽ നമ്മൾ സി എൻ സി കട്ടിങ് ആണ്.
അതാണ് എളുപ്പം, എടുത്ത് കാണിക്കുള്ളൂ.
നമുക്ക് അതും അതും കൂടി വന്നാലേ അതിൻ്റെ ഷോ ആ പണി പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ.
ഓക്കെ, ഈ കാണുന്ന വുഡിൻ്റെ കളർ കണ്ടില്ലേ? നിങ്ങളത് അലൂമിനിയത്തിലാണെന്ന് ഒരിക്കലും വിശ്വസിക്കില്ല. പക്ഷേ അലൂമിനിയത്തിൽ ഇതുപോലുള്ള ഡിസൈനുകൾ ചെയ്യാം. അത് ഈ വൈറ്റിലേക്ക് വന്നപ്പോൾ ഒന്നും കൂടെ അട്രാക്റ്റീവ് ആയി എന്നുള്ളതാണ്.
നമുക്ക് മൾട്ടിവുഡ് പ്ലൈവുഡ് ഒക്കെ ചെയ്യണ ആ മെറ്റീരിയൽസ് അതേമായിട്ട് നമുക്ക് ഈ അലുമിനിയം ചെയ്തെടുക്കാൻ പറ്റും.
അതേ കളേഴ്സ് അല്ലേ കിട്ടും. പിന്നെ ഇതിൻ്റെ ഒന്നും കൂടെ പറഞ്ഞാൽ അലൂമിനിയം എന്ന് പറഞ്ഞാൽ ലോങ് ലൈഫുള്ള മെറ്റീരിയലാണ്, ധൈര്യമായിട്ട് ചെയ്യാം,
ചെതൽ പിടിക്കില്ല, ഈർപ്പം ഇതൊന്നും നമുക്കിതിനെ ബാധിക്കില്ല.
ബാധിക്കില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അതിന് നല്ല സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സ് വേണം, എന്നാൽ മാത്രമേ ഇതുപോലുള്ള ഡിസൈൻ കിട്ടുള്ളൂ.
നമ്മളെ നമ്മൾക്ക് നമ്മളെ കട്ടയ്ക്ക് നിൽക്കണ വർക്കേഴ്സാണ് നമ്മുടെ കൂടെ ഉള്ളത്.
വർക്കേഴ്സ് കൂടെ ഉണ്ട്, എന്നാൽ പിന്നെ പിന്നെ ടെൻഷൻ ഇല്ല, ടെൻഷൻ ഇല്ല.
ആ ആ ടെൻഷൻ ഇല്ല, നമുക്ക് ടെൻഷൻ ഇല്ല. കാരണം അവരെല്ലാവരും കൂടെ തന്നെ നമുക്ക് നന്നാക്കി തന്നു വർക്ക്.
നന്നാക്കി തന്നത് അല്ലേ? ഏഹ് മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനായിട്ട് മാറി ഈ ഒരു ഇത്. ഇതാണ് ഇതിന്റെ ലോക്ക് അല്ലേ? ഏഹ് ഇതാ ബാക്കിൽ ലോക്ക് ചെയ്യാം.
ആ ആ അത് അത് എന്തിനാ വെക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ നമ്മളെ പുറത്തുനിന്നൊക്കെ കുട്ടികളൊക്കെ വരുന്ന സമയത്ത് അവർക്ക് രസമാണല്ലോ ഒന്ന് തിരിച്ച് കളിക്കാൻ പറയുമ്പോൾ.
അതെ അതെ അതെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലോക്കാക്കി വെക്കണമെന്നുള്ളൂ.
ലോക്ക് ചെയ്ത് വെക്കാനുള്ള സൗകര്യം ഇതിന് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ
ഏ പിന്നെ ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മളെ വ്യൂവേഴ്സിന് വേണമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഡിസൈനൊക്കെ അവർക്ക് വരച്ച് കൊടുക്കുക, എങ്ങനെയാണ് ചെയ്ത് കൊടുക്കാം?
പിന്നെന്താ, അത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ആ ആ
ഏഹ് കുറേ ഒരുപാട് ഡിസൈൻ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടാവും.
ആ പിന്നെന്താ, ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആവോ ഓക്കെ,
പിന്നെ നമ്മൾ അവിടെ ഒരു
സീക്രട്ട് ചെയ്തിട്ടുണ്ടോ? ഏഹ് ഇവിടെ ഒരു സീക്രട്ട് ചെയ്തിട്ടുണ്ട് ഈ കാണുന്ന ഭാഗത്ത്.
സീക്രട്ട് ഉണ്ട്,
ആ ഓ ഇതാ കിടക്കുന്നു ഡി ബി. ഡി ബി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു പിക്ചർ ഫ്രെയിമിന്റെ ഉള്ളിലാണ് കേട്ടോ. അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല ഈ ഭാഗത്ത് ഇതാ വിൻഡോ വരുന്നുണ്ട്, അതുപോലെ അടിപൊളി കർട്ടൻ വരുന്നുണ്ട്. അതുപോലെ ഫ്ലോറിംഗ് എല്ലാം വൈറ്റ് ടൈലാണ്, അപ്പോക്സി കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നാല് രണ്ടിൻ്റെ ടൈലുകളാണ്. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ രണ്ട് നല്ല ലൈറ്റുകൾ, ഡ്രോപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡോറ് കടന്നാൽ ഒന്നാമത്തെ ബെഡ്റൂം കാണാം. ബെഡ്റൂം സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്, റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു ബെഡ് കോട്ടാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ത്രീ ഡോർ വാർഡ്രോബാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ അലൂമിനിയത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് വരുന്ന ഓരോ കാര്യങ്ങളും അലൂമിനിയത്തിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം പി വി സി ഷീറ്റ് തന്നെയാണ്, ഇത് മാറ്റും ഇത് ഗ്ലോസി ആട്ടോ കൊടുത്തിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ അടിപൊളിയാണ്.
ഒക്കെ പി P V C with aluminium എടുത്തിട്ടുള്ളത്.
അപ്പൊ ഇതിനുള്ളിൽ വരുന്നത് ഫെറോ സിമെന്റിൽ ചെയ്തോ അങ്ങനെയാണ്
അല്ല അല്ല, ഇതിൽ നമ്മൾ പി വി സി മൾട്ടിവുഡുമായിട്ടുള്ള മെറ്റീരിയലാണ് നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
ഉപയോഗിച്ചിട്ടുള്ളത്?
ആ അത് നമ്മൾ മൊത്തം കവർ ചെയ്തിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അവ ഷെൽഫുകളുണ്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
മൊത്തം ഷീറ്റ് വെച്ചിട്ട് മൊത്തം മൊത്തം കവർ ചെയ്തിട്ടുണ്ട്, മൊത്തം കവർ ചെയ്തിട്ടുണ്ട്.
ആഹാ, സൈഡൊക്കെ കവർ ചെയ്ത്, അതായത് വോള് കവർ ചെയ്തു അല്ലേ? ഏഹ് അത് നല്ലതാണ്. അത് പി വി സി ഷീറ്റ് കൊണ്ട് ചെയ്തതാണ് അല്ലേ? അത് തിക്നെസ് കുറച്ച് ചെയ്താൽ മതി.
ആ അതെന്താകുമ്പോൾ നമുക്ക് കിനിവ്, ഈർപ്പം, പൂപ്പല് ചെയ്തിട്ടൊന്നും നമുക്ക് വരില്ല.
അതെ, വരില്ല. ഈ പല ആൾക്കാർ വീടുകളിൽ ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ട് പറയുന്ന കംപ്ലൈന്റ് ആണ് ഈ പറഞ്ഞ എല്ലാ, അതിന് സോൾവ് ചെയ്യാനുള്ള മെറ്റീരിയൽ മാർക്കറ്റിലുണ്ട്. അത് അറിയുന്ന ആൾക്കാർ അത് യൂസ് ചെയ്ത് ചെയ്യും.
പിന്നെ നമ്മൾ പുറത്തൊക്കെ നമ്മൾ വർക്ക് ഏൽപ്പിക്കുകയാണെങ്കിൽ നമ്മൾ പത്ത് വർഷമാണ് ഗ്യാരണ്ടി.
അതാണ്. ഉം. പത്ത് വർഷം.
ആ അതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
ആഹാ, ഓക്കെ.
പിന്നെ ഇതിൽ ലോക്കർ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് എന്തെങ്കിലും വെക്കാനൊക്കെ ആയിട്ട്.
ആഹാ, ലോക്കർ ലോക്കറൊക്കെ സെറ്റ് ചെയ്ത് അലൂമിനിയത്തിൽ തന്നെയാണ് കേട്ടോ. ഏ ഇതിലിപ്പോ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഞാൻ ഇവിടെ ഒരു സീക്രട്ട് ഒളിഞ്ഞ് കിടക്കുന്നുണ്ട്, അത് വെളിപ്പെടുത്തുകയാണ്. ഈ കണ്ണാടിയുടെ പിന്നിലിതാ ഇങ്ങനെ ഒരു ഏരിയ, സീക്രട്ട് ഡ്രസ്സിങ് ഏരിയ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ അത് അതായത് നമുക്ക് ഈ പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ ചീപ്പ് മേക്കപ്പ് ടൂടെക്സ് സാധനങ്ങൾ വെക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ, അതെ, പെട്ടെന്ന് അവിടെ സ്പേസ് ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല.
അറിയില്ല.
അതെല്ലാം ഇതിനകത്ത് വന്നു. ഇങ്ങനെ തന്നെയാണോ ഈ റൂം, ഈ വീട്ടിലെ മറ്റു ബെഡ്റൂമുകളിലും സെയിം പാറ്റേൺ തന്നെയാണ് ചെയ്തത്?
മറ്റേ ബെഡ്റൂം സെയിം പാറ്റേൺ തന്നെ, ജസ്റ്റ് നോക്കി നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം.
ഇവിടെയാണ് വന്നിരിക്കുന്നത് ഈ ഒരു സൈഡിൽ. ആഹാ, ഭംഗിയിൽ തന്നെ ചെയ്ത് സെയിം പാറ്റേൺ തന്നെയാണ് അല്ലേ? ഓക്കെ, ഇതെല്ലാം കൂടെ വരുമ്പോഴാണ് ഈ റൂം ഒരു അട്രാക്റ്റീവ്, നല്ല കളർ കോമ്പിനേഷൻ ഒക്കെ ശ്രദ്ധിച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. റോ ഈ റൂമിലേക്കുള്ള ഡോറുകളും റെഡിമെയ്ഡ് ആയിട്ട് തന്നെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്.
ആ അതായത് നമ്മൾ ഡോറും റെഡിമെയ്ഡ് തന്നെയാണ്.
ആഹാ,
ഫെറോ ഡോറിലാണ് നമ്മൾ സാധനം ഉപയോഗിച്ചിട്ടുള്ളത്.
ഫെറോ ഡോറാണ് മുഴുവനായിട്ട് ചെയ്തിട്ടുള്ളത് അല്ലേ? ഫെറോ ഡോറിലാണ് ഡോറുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സ്റ്റെയർ ഏരിയ ആണ്. സ്റ്റെയർ ഏരിയ സിമ്പിളായിട്ട് ഇതാ ജി ഐ പൈപ്പുകൾ വെച്ചിട്ടാണ് ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹാൻഡ് റെയിൽ തന്നെ പറയണം. നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള പാസേജ് ആണ്. ഇവിടെ ഡബ്ല്യു പി സി കൊണ്ടാണ് ഈ വാഷ് ഏരിയ മനോഹരമാക്കിയിട്ടുള്ളത്. അതുപോലെ ഗ്രാനൈറ്റ് ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഈ കൊച്ചു ഫാമിലിയുടെ ഒരു കൊച്ചു ഡൈനിങ് ഏരിയ വരുന്നത്. അതുപോലെ ടി വി നമുക്ക് ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്നും കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായില്ലേ ഈ വീടിൻ്റെ കാഴ്ചകൾ? സാധാരണ എല്ലാവരും കിച്ചൺ ചെയ്യാന്നാൽ ഇതുപോലെ ഒരു കൗണ്ടർ ഉണ്ടാവും, അതിൻ്റെ മേലെ ഈ കാണുന്ന ആക്സസറീസ് കാര്യങ്ങളുണ്ടാവും. ഇവിടെ എന്തൊക്കെ സ്പെഷ്യൽ ചെയ്തിട്ടുണ്ട്?
ഇത് നമ്മൾ ചെയ്തിട്ട് മൾട്ടി വുഡിലാണ് ചെയ്തിട്ടുള്ളത്.
ആഹാ, മൾട്ടിവുഡ് ആണ്.
കാരണം ഇത് ഇതിലൊക്കെ അസസറീസുകൾ വാങ്ങാൻ കിട്ടുന്നുണ്ട്.
അതെ,
അപ്പം നമ്മൾ സ്ലാബ് ഉപയോഗിച്ചിട്ടില്ല നമ്മൾ.
സ്ലാബ് ഇല്ല ഇതിന്.
ഇല്ല ഇല്ല.
ഈ കൗണ്ടർ വെറും ഗ്രാനൈറ്റ് ആണ്.
ആ ആ
നമ്മൾ ആളുകളോട് മാക്സിമം പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങൾക്ക് വിശ്വാസമായില്ലേ? ഇതാ അലൂമിനിയം കിച്ചണിലും നമുക്ക് ഇതാ സ്ലാബ് കൊടുക്കാം. ഇവിടെ അടിയിലേക്ക് നോക്കി, ഇവിടെ കോൺക്രീറ്റിന്റെ സ്ലാബ് ഇല്ല. അപ്പോൾ സ്ലാബ് നിങ്ങൾ ആദ്യം തന്നെ വാർക്കേണ്ട ആവശ്യമില്ല. ഈ കാണുന്നത് ഗ്രാനൈറ്റ് ആണ് അല്ലേ? എയ്റ്റീൻ എം എമ്മിന്റെ ഒരു ഗ്രാനൈറ്റ് കൊടുത്തു.
ഗ്രാനൈറ്റ് ഇതുമ്പോൾ നമുക്ക് ഇരിക്കാൻ പറ്റും, കയറി നിൽക്കാം, ഒക്കെ ചെയ്യാൻ പറ്റും.
ഏഹ് അതാണ് ഈ കൗണ്ടർ മൊത്തം കൊടുത്തത്. ആ, ഇരിക്കാൻ പറ്റും.
പിന്നെന്താ ആൾക്കാർ സംശയം എന്താ വെച്ചാൽ ഇതുമ്മ ഇരിക്കാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെയാണ് സംശയം, കയറി നിൽക്കാൻ പറ്റില്ലേ എന്നൊക്കെ സംശയങ്ങളുണ്ട്.
അതെ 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 അത് ആൾക്കാർ ചോദിക്കണമെന്ന് വെച്ചാൽ കുട്ടികൾ വീട്ടിലുണ്ടാവുമ്പോൾ അവർ പല രീതിയിൽ ഇത് യൂട്ടിലൈസ് ചെയ്യും.
ഒക്കെ ചെയ്യാൻ പറ്റും നമുക്ക്. ഇല്ല, അങ്ങനെ ടെൻഷൻ വേണ്ട നമുക്ക്, കാരണം നമ്മളിത് കാലങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ.
വേണ്ട. ഓക്കെ, ഇത് അലൂമിനിയം സ്ട്രക്ചറിന്റെ മേലെ ചിലപ്പോൾ നമ്മൾ ഈ വെയിറ്റ് കൊടുക്കണേ വെയിറ്റ് കൊടുക്കണേ അപ്പോൾ ഒരു പ്രശ്നം അതിന് വരുന്നില്ല, കാരണം ലെഗുകൾ കുറേ വരുന്നുണ്ട്
ഇരി അതെ അതെ. പിന്നെ നമ്മളിതൊക്കെ ചെയ്യണ സമയത്ത് ഇതിന് മേലെ കയറി നിന്നിട്ട് ഇതൊക്കെ ചെയ്തിരുന്നത്.
ഈ വർക്കുകൾ ചെയ്തത്.
പിന്നെന്താ ഇതിനെ വേറെ ഹൈലൈറ്റ് പറഞ്ഞ സംഭവം എന്താ വെച്ചാൽ ഇവിടെ സംഭവം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആ ആ അതെ, ഞാൻ പറഞ്ഞു തരാതിരിക്കുകയായിരുന്നു. സാധാരണ എല്ലാ വീടുകളിലും കാണുന്നത് ഈ കാണുന്ന ക്യാബിനറ്റ്, അതുപോലെ ഹുബ് ആൻഡ് ഹുഡ്, ഇതെല്ലാം ഉണ്ടാവും. പക്ഷെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു യൂണിറ്റ് തന്നെ ഇവിടെ ഉണ്ട്, ഇത്രയും ചെറിയ സ്പേസിൽ അല്ലേ?
ആ ആ പിന്നെന്താ, ഇത് നമ്മൾ ഈ സാധനത്തിന് നമുക്ക് തുറക്കണ മുന്നേ പറയാം, ഈ സാധനത്തിന് നമ്മളെ ഈ ഷോപ്പുകളൊക്കെ വാങ്ങുമ്പോൾ ഇരുപത്തയ്യായിരം ഉറുപ്പ്യാണ് ഇതിന് വരുന്നത്.
ഒന്ന് തുറന്ന് കാണിക്കുക ആദ്യം. ആ ആ അതിന്റെ റേറ്റ് മിനിമം ആണ് ഇരുപത്തയ്യായിരം. പുള്ളൗട്ട് യൂണിറ്റ് ആണ്. ഏ ഈ പുള്ളൗട്ട് യൂണിറ്റ് റെഡിമെയ്ഡ് ആണ്, നമ്മളിപ്പോ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ,
ആകെ നമുക്ക് ഇതിന് ആകെ മൂവായിരം റുപ്യ നാലായിരം റുപ്യ വന്നിട്ടുള്ളൂ ഈ ഒരു പോർഷൻ സെറ്റ് ചെയ്യാൻ.
വന്നിട്ടുള്ളൂ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ഇപ്പൊ കാണുന്നത്, മനോഹരമായിട്ടുണ്ട്.
ഒക്കെ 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 അലുമിനിയം തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്.
ഓക്കെ, ഇതിൽ ഉപയോഗിച്ച മെറ്റീരിയൽ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക ആളുകൾക്ക്. അപ്പോൾ നമ്മളിവിടെ കാണുന്ന ഈ ഒരു അലൂമിനിയം പ്രൊഫൈലാണ്.
ഇതൊരു ഇത് അലുമിനിയത്തിന്റെ പ്രൊഫൈല്, ആ ജെ സ്ക്വയർ എന്നൊക്കെ പറയും.
ഓക്കെ, അതെ അതെ, പി വി സി ഷീറ്റ്
ഇത് പി വി ഷീറ്റ്. ഇത് ആ ഇത് ആർക്കൊന്ന് പറഞ്ഞ സെക്ഷനാണ് ഇത് വരുന്നത്.
ഉള്ളിൽ വരുന്നത് കേട്ടോ.
ആ അത് നമ്മൾ കൗണ്ടറായിട്ട് ചെയ്യുക.
ഓക്കെ, ആ ഓക്കെ, ഇവിടെയൊക്കെ ഒരുപാട് ആക്സസറി ഫിറ്റ് ചെയ്യാം.
ഇത് ആ ആ ചെയ്യാൻ പറ്റും.
സിമ്പിൾ ഏരിയയിൽ സിമ്പിൾ ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാം. പക്ഷെ ഇത് കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആണല്ലോ.
ഇതിവിടെ സ്പേസ് ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ കോർണറിൽ നമുക്കൊരു ആഗ്രഹം ഉണ്ട്, അങ്ങനെ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉള്ളത് കൊണ്ട് നമ്മൾ ചെയ്ത് സെറ്റാക്കി.
ഇതാണ് സംഭവം. വാവ്, സെറ്റ് ചെയ്തതാണ്. പല വീടുകളും ഇതുപോലുള്ള പാത്രങ്ങൾ വെക്കാൻ സ്പെഷ്യൽ ഏരിയ ഇല്ലാത്തതുകൊണ്ട് കഷ്ടപ്പെടാറുണ്ട്, അല്ലെങ്കിൽ ആ വ്യൂ നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഈ ഇതിന്റെ ഭംഗി പോയില്ല ഇതാണ് വെച്ച് കഴിഞ്ഞാൽ. അതിവിടെ ക്ലിയർ ആയിട്ട് ഈസി ആയിട്ട് ഇതാ സേഫ്റ്റി അല്ലേ, നന്നായിട്ടുണ്ട്. ഇതാണ് ഈ വീടിന്റെ ഫസ്റ്റ് ഫ്ലോർ അല്ലേ. ഫസ്റ്റ് ഫ്ലോറിൽ മനോഹരമായിട്ടുള്ള ഒരു സ്റ്റഡി ഏരിയ.
ആ ആ
ഇതൊരു അടിപൊളി study area, simple area, study area. ഇതിൽ എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ഇവിടെ ഒരു ടേബിൾ സെറ്റ് ചെയ്തു അല്ലേ, ചെയർ ഇടാൻ പറ്റും, ചെയർ ഇടാൻ വേണ്ടിയിട്ട്.
ചെയറിടാൻ വേണ്ടിയിട്ട് ഇവിടെയുണ്ട് ഇവിടെയുണ്ട് ചെയറിട്ട് ആ പഠിക്കാൻ പറ്റും.
ആ രണ്ട് രണ്ട് കുട്ടികൾക്ക് സുന്ദരമായിട്ട് പഠിക്കാം, അടി കൂടാതെ പഠിക്കാം, ഡിസ്റ്റൻസ് ഉണ്ട്. പക്ഷെ ഇത് കൊടുത്ത് നമ്മൾ അൾജീരിയ പോലെ തന്നെ അലൂമിനിയത്തിന് ചെറിയ സ്ലൈഡിങ് കൊടുത്തു അല്ലേ.
ആ ഇത് സാ സാധാ സ്ലൈഡിങ് ആണ്, നമ്മൾ ആദ്യം ഉപയോഗിച്ച സ്ലൈഡിങ് ആണ്
ആഹാ, ഓക്കെ, സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇതാണ് കൊടുത്തത്, സ്റ്റോറേജ് ചെയ്യാൻ പറ്റി.
സാധനങ്ങൾ വയ്ക്കാൻ വേണ്ടിയിട്ട്.
ഇതെല്ലാം കൂടെയാണോ നേരത്തെ പറഞ്ഞ?
ആ അതെ അതെ, അതെല്ലാം കൂടിയിട്ട് തന്നെയാണ് നമുക്ക് രണ്ടര ലക്ഷം.
എല്ലാം കൂടെ ആണെങ്കിൽ രണ്ട് രണ്ടര ലക്ഷം രൂപക്കാണ് ഈ വീടിന്റെ മൊത്തം ഇന്റീരിയർ ചെയ്തിട്ടുള്ളത്. അതുപോലെ അൾജീരിയൻ വിൻഡോ ആണ് അത് കൊടുത്തിട്ടുള്ളത്.
ആ ഇത് നമുക്ക് ഇങ്ങോട്ട് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആഹാ, ഓക്കെ, ഇങ്ങനെ ഓപ്പൺ ചെയ്യാം.
ആ കാരണം നമ്മളിവിടെ ഒരു പ്ലാനിൽ മുൻകൂട്ടി പ്ലാൻ കണ്ടത് കൊണ്ട് നമുക്കിവിടെ ബാൽക്കണി സെറ്റ് ചെയ്യാണ്ട് റെഡിമെയ്ഡ് നമ്മൾ സെറ്റാക്കുക.
ഉണ്ട് അല്ലേ? ആഹാ,
അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം മുൻകൂട്ടി കണ്ടിട്ട് ഇവിടെ അൾജീരിയയുടെ വിൻഡോ സ്ലൈഡിങ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുള്ളത് അല്ലേ. ഓക്കെ, ഇത് ഇങ്ങനെ സിമ്പിളായിട്ട് ലോക്ക് ചെയ്യാനും പറ്റും കേട്ടോ. ഈ അൾജീരിയൻ കൊടുക്കുമ്പോൾ ലോക്ക് രണ്ട് രീതിയിൽ വരാറുണ്ട്. ഈ ലോക്കാണ് ഒന്നും കൂടെ ലോക്ക്
ആ ഇതാകുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ചാവിയുണ്ട് ഇതിന്.
ലോക്ക് ചാവി പൂട്ടി പോവാം.
ആ
ഓക്കെ, നമ്മൾ സിമ്പിളായി സ്ലൈഡിങ് ആണ്, അതിനേക്കാൾ ഒന്നുകൂടി പ്രൊട്ടക്ഷൻ ഇതാണ്. ഇത് ഈ രീതിയിൽ യൂസ് ചെയ്യാം. അതാണ് ഈ ഫസ്റ്റ് ഫ്ലോർ. ഇത് ഇനി ആ, പുറത്തേക്കുള്ള എക്സിറ്റ് ആണ്.
അതെ അതെ, ഇതാണ് ശരിക്കും വഴി. അപ്പോൾ ഇതാണ് ശരിക്കും വഴി. അവിടെ ശരിക്ക് നമ്മൾ ജനൽ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ, വിൻഡോ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ.
ആഹാ, അവിടെ ഒരു ഗാർഡൻ പോലെ സെറ്റ് ചെയ്യല്ലേ,
അപ്പോൾ നമ്മൾ ആ അപ്പോൾ ഞാൻ പറയും ബാൽക്കണി സെറ്റ് ആക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് നമ്മൾ മുൻകൂട്ടിയിട്ട് അതവിടെ ചെയ്ത് കൊടുത്തു മാത്രം.
സെറ്റ് ചെയ്തതാണ്. അപ്പോൾ
അതപ്പോൾ നമ്മൾ ഒരു വീട് ചെയ്യുമ്പോൾ നമ്മൾ മുൻകൂട്ടി ധാരണകൾ ഉണ്ടെങ്കിൽ നമുക്ക് ആ വീട് ഇന്റീരിയർ വർക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഏ പിന്നെ ഈ ഒരു ഭാഗത്ത് പർഗോള ഉള്ളതുകൊണ്ട് ഇവിടേക്കുള്ള ലൈറ്റും നന്നായിട്ട് കിട്ടുന്നുണ്ട് അല്ലേ?
ഉം.
ഹാൻഡ് റെയിലൊക്കെ സിമ്പിളായിട്ട് ചെയ്തല്ലേ? ഏ
ആ ഇതൊക്കെ നമ്മളെ വർക്കേഴ്സ് തന്നെ ചെയ്ത് തന്നെയാണ്.
ആണോ?
ആ ആ ആ അത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവണം എന്നൊരു ആഗ്രഹം ഉള്ളത് കൊണ്ട് നമ്മളെല്ലാം ഒരു ബഡ്ജറ്റ് ആക്കി
ജി ഐ പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ? ആ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കി. അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പ്ലാൻ ചെയ്താൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തീർക്കാൻ പറ്റും.
തീർക്കാൻ, ധൈര്യമായിട്ട് തീർക്കാൻ പറ്റും. പക്ഷെ പ്ലാനിങ് വേണം.
വേണം, എല്ലാത്തിനും ഒരു പ്ലാനിങ് വേണം. അടിപൊളി ഒരു വാഷ് ബേസ് ഏരിയ. ഇതും കൂടെ നിങ്ങൾ ഇന്റീരിയറിലും സിമ്പിളായിട്ട് ചെയ്തു.
അതെ, ആ ഡബ്ല്യു പി സി പറഞ്ഞിട്ടൊരു മെറ്റീരിയൽ പാനലിംഗ് ആണ് കുറച്ച് ചെയ്തിട്ടുള്ളത് നമ്മൾ.
ആ, ഇത് നമ്മുടെ ലൂവറാണ് അല്ലേ? അതെ, സിമ്പിളായിട്ട് ചെയ്തു.
ആ പിന്നെ ഇതിൽ ഇതിൽ അലുമിനിയം തന്നെ വെച്ചിട്ടുള്ളത്.
അതാണ് സ്റ്റോറേജിന് അതും കൊടുത്തു, ഗ്രാനൈറ്റ് ടോപ്പ് കൊടുത്തു, സിമ്പിളായിട്ട് ചെയ്തു.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതുപോലെ ഈ വീട്ടിൽ ചെയ്യുന്ന പോലെ നമുക്ക് ഒരാളെ വീട്ടിൽ ഇന്റീരിയർ ചെയ്യണമെങ്കിൽ, അലൂമിനിയം ഇന്റീരിയർ ചെയ്യണമെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാം.
പിന്നെന്താ, നമ്മളെ കോണ്ടാക്ട് ചെയ്യാം.
ഏഹ് ഇതിന് കോസ്റ്റ് എത്ര വന്നു?
നമുക്ക് ശരിക്ക് ഈ വി- നമ്മളെ വീടുകളിൽ ഇപ്പോൾ ചെയ്തിട്ടുള്ള ഇന്ത്യയിലെ വർക്കിന് മാത്രം നമുക്ക് രണ്ടര ലക്ഷം റുപ്യ.
രണ്ട് ലക്ഷം.
ആ
നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ എടപ്പാൾ, കറക്റ്റ് പറയുകയാണെങ്കിൽ അല്ലേ?
മലപ്പുറം ജില്ല എടപ്പാൾ.
ആ മലപ്പുറം ജില്ലയാണ്, ബോർഡറാണ്. ഏ അപ്പോൾ എടപ്പാളിൽ എടപ്പാളിൽ നിന്നിട്ട് കേരളത്തിൽ എവിടെയും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
ആ ചെയ്തു.
അപ്പോൾ നിങ്ങളും ഇത് കണ്ട് മനസ്സിലാക്കി, വേണമെങ്കിൽ ഇവിടെ വന്ന് മനസ്സിലാക്കിയിട്ട് തീരുമാനിച്ചോളൂ. അപ്പോൾ again thank you, thank you.
Okay okay, welcome.